മാത്രം എടുത്തിട്ടിട്ട് അവരെ നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ അവർ ചാരിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ വേറെ എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയും റേറ്റ് കുറവിന് അഫോർഡബിളായിട്ട് എന്താ കുർത്തീസൊക്കെ കൊടുക്കുന്ന വേറെ ഡിസൈൻസോ അല്ലെങ്കിൽ ബൊട്ടീക്കൊന്നും ഇല്ല.
ഹായ് ഗായ്സ്,
എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന Oliviya designs by Achu എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു കുറച്ച് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അവർ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ക്രിമിനൽ മൈൻഡുള്ളവരാണെന്നൊക്കെ പറഞ്ഞിട്ട്. സോ എന്താ പറയുക, ഒരു എൻ്റെ ഒരു അനുഭവമാണല്ലോ, പേഴ്സണൽ എക്സ്പീരിയൻസ്, അത് നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം അവർക്കെതിരെ ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ട് എന്താ ഒരാൾ പോലും നല്ലത് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ല. അതുപോലെ കമൻസ് ആയിക്കോട്ടെ, ഒരു 100 കമൻസ് ഉണ്ടെങ്കിലും അതിലൊരു 95 കമൻസും അവരെക്കുറിച്ച് നെഗറ്റീവ്സ് മാത്രമാണ് പറയണത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കാര്യങ്ങൾ എനിക്ക് വീഡിയോ ഇട്ട് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം വേണം. ഇപ്പോൾ ഒരു ടോപ്പിക്ക് പറയുമ്പോഴായാലും എന്തെങ്കിലും ഒരു കാരണം വേണം. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എല്ലാവരും ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇന്നോ ഇന്നലെ നടന്ന കാര്യമല്ല, ഒരു 2 കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യമാണ് കേട്ടോ നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ എനിക്കറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്ടോക്ക് മുതലേ ഞാൻ ഇവരൊരു ഫോളോവറാണ്. ടിക്ടോക്കിൽ ആണ് ഇവർ ആദ്യം സെയിലൊക്കെ നടത്തിയത്. ടിക്ടോക്കിൽ ഇങ്ങനെ ഓരോ വീഡിയോസ്, അവരുടെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇടും. അപ്പോൾ എന്താ പറയുക, ആ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ മെസ്സേജ് അവരെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും, സെയിൽ ചെയ്യും. അങ്ങനെ ആയിരുന്നു. അന്ന് അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജോ യൂട്യൂബ് ചാനലോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് മുതലേ ഞാൻ ഒരു വീഡിയോസ് കാണുന്നതാണ്. അതിനുശേഷം ടിക്ടോക്ക് ബാൻ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ അവരെ അക്കൗണ്ട് തുടങ്ങി. അപ്പോഴും ഞാൻ ഫോളോവേഴ്സ് ആയിരുന്നു. അപ്പോഴാണ് അവർ ഈ ഒരു ഓൺലൈൻ ബിസിനസ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിട്ട് അവർ ഓൺലൈൻ ബിസിനസ് വളരെ വില കുറവിനുള്ള ഡ്രസ്സുകൾ, അഫോർഡബിളായിട്ട് ഉള്ള വില കുറവിനുള്ള നല്ല ഡ്രസ്സുകളും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും ഒക്കെ നമ്മുടെ മുന്നിൽ വീഡിയോ ആയിട്ട് യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഒരു ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പെൺകുട്ടികൾക്ക് ജോബ് ഓഫർ ഉണ്ടായിരുന്നു. അത് രണ്ടും അല്ല, 2020-21 അവർ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അവരെ വീഡിയോസ് അന്ന് മുതലേ കണ്ട ഒരാളാണെന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇവരെ വീഡിയോ കണ്ടിട്ട് അവർ വീഡിയോയുടെ ലാസ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റിൽ ഇങ്ങനെ ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്, ഇന്ന് 40,000 സാലറി പറഞ്ഞു കൊടുത്ത് അന്ന് 25,000 രൂപയാണ് സാലറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 25,000 രൂപ സാലറി, അതും ഇത്ര മണിക്കൂർ പണിയെടുത്താലും മതി, ഒരു സെയിൽസ് ഗേളായി കഴിഞ്ഞാൽ ഇത്ര അധികം സാലറി ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് മിക്ക മോളായിരുന്നു. അപ്പോൾ മോൾക്ക് ഒരു 3 വയസ്സ് കഴിഞ്ഞ് LKG ചേർത്തപ്പോൾ ഞാൻ വീട്ടിൽ ഡിസ്കസ് ചെയ്ത് ഹസ്ബൻഡിനോട് ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട്, അടൂരുണ്ട്, ഒരു ജോബ് ഹോസ്റ്റലാണ്, അവിടെ പോയിട്ട് ജോലി ചോദിക്കാൻ നോക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ജസ്റ്റ് അവർ ആ ജോലിക്ക് കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ അവരൊരു വോയിസ് ക്ലിപ്പാണ് അങ്ങോട്ട് അയച്ചു തന്നത്. വോയിസ് ക്ലിപ്പിൽ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അങ്ങനെ പറയും. പിന്നെ നല്ല വെളുത്തവരായിരിക്കണം, പിന്നെ നമ്മൾ +2 എബോ ആയിരിക്കണം, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ഡിമാൻഡ്സ് ആയിരുന്നു അന്ന് കേട്ടോ. ഇപ്പോൾ അതിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ എന്താ ജാതി ചോദിക്കണ്ടെന്നോ അതുപോലെ അങ്ങനെ അന്ന് ഹൈറ്റും വെയിറ്റും മസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനത് ഹൈറ്റ് ഇല്ല. അപ്പോൾ ഹൈറ്റും വെയിറ്റും ചോദിച്ചപ്പോൾ എന്താ പറയുക, ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു ഈ അധികം ഹൈറ്റ് ഇല്ലല്ലോ പോകണ്ട, പിന്നെ അടൂരാണ്, പിന്നെ ലീവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു മെസ്സേജ് കണ്ടതാണ്. ചിലപ്പോൾ അവർക്കെതിരെ ആ ഒരു വീഡിയോ ഇട്ടതാണോ എന്ന് എനിക്കറിയില്ല. അവർ ഈ ഒരു ഇവരൊരു ടാർഗറ്റ് ഉണ്ട്. അതായത് ഒരാൾ ഇത്ര ഒരു മാസത്തിനുള്ളിൽ ഇത്ര ടാർഗറ്റ് വേണം, അവർക്ക് മാത്രമാണ് 25,000 രൂപ സാലറി ഉള്ളൂ. അല്ലാത്തവർക്ക് പല രീതിയിലും കട്ടാക്കും. അതിപ്പോൾ ഓരോ കാരണം കൊണ്ട് ഇപ്പോൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ, ബാക്കി എന്തൊക്കെയോ ഇവർ ഒരു ദിവസം ഇത്ര ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റ് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ സാലറി കട്ടാക്കും. പിന്നെ ഫുഡിന് ക്യാഷ്, അങ്ങനെ എന്തൊക്കെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ അങ്ങനെ ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരായിട്ടുള്ള എല്ലാതും പോയി. എന്താ എനിക്ക് പേടിയായി, വേണ്ട ജോലിക്ക് പോകണ്ട, അങ്ങനെ ഞാൻ അത് സ്റ്റോപ്പാക്കിയതാട്ടോ. അപ്പോൾ ജസ്റ്റ് അവർ അന്ന് വോയിസ് ക്ലിപ്പിൽ അയച്ചിട്ട് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് വരൂ, സാറ്റർഡേ ഇൻ്റർവ്യൂ ഉണ്ട്, നേരിട്ട് വരൂ, നല്ല ഫെയർ ആയിരിക്കണം, ഹൈറ്റും കുറച്ചും ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. കാരണം അടൂർ എൻ്റെ നാട്ടിലല്ല, എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ എന്താണ് ഞാൻ വേഗം സ്കിപ്പായതാണ് അതിന്. സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഇന്ന് അതിൻ്റെ വീഡിയോസിൻ്റെ കമൻസ് നോക്കുമ്പോൾ എന്താ പറയുക, പോവാഞ്ഞത് എത്രയോ വലിയ ഭാഗ്യം ഞാൻ പറയുള്ളത്. ജീവിതം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരിതൊക്കെതിരെ പല നെഗറ്റീവ് കമൻസും വീഡിയോസും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതൊരു അവരുടെ അടുത്തേക്ക് പോയിട്ടില്ല. ഒരുപാട് ആൾക്കാരുടെ കമൻസ് കണ്ടിട്ട് ഒരു ചെറിയൊരു പേടി തോന്നി. പിന്നെ ഇവരെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നെഗറ്റീവ് ഒന്നുമില്ല. വീഡിയോസൊക്കെ നല്ല പക്ക വീഡിയോസാണ്. എന്താ പറയുക, നല്ല നീറ്റ്നെസ് ഉണ്ട്. അതായത് എന്ത് കാര്യങ്ങളും ഇങ്ങനെ ചളപള ചളപള വെച്ചിട്ട് പറയില്ല, ഭയങ്കര വൃത്തിയിലാണ് അവരെ കാര്യങ്ങൾ വീഡിയോയിൽ പറയുന്നത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ നടക്കുന്നത് ഫുള്ള് ഡ്രാമാറ്റിക് ആണോ എന്നുള്ളത് നമുക്കറിയില്ല, അവിടെ ഉള്ളവർക്ക് തന്നെ അറിയുള്ളൂ. അവരേതെങ്കിലും ഒരു കുട്ടി ആരെങ്കിലും വീഡിയോയിൽ വന്നിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കമൻസിലോ അവിടെ ഇങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പ്രോഡക്ട്സിനെ കുറിച്ചിട്ട്. പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല പ്രോഡക്ട്സാണ്. ഇതേപോലെ ഞങ്ങൾ ഒരു കല്യാണത്തിന് ഒരേപോലത്തെ ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു അവരെ നിന്നിട്ട്, എപ്പോഴൊന്നല്ല കുറച്ച് മുന്നേ. അപ്പോൾ അവർ ഇത്ര വളരെ ചീപ്പ് റേറ്റിന് നല്ല പ്രൊഡക്ട്സുകളാണ് വിൽക്കുന്നത്. അപ്പോൾ ഇത്ര 599 രൂപ, 499 രൂപ, അതും വെറും ഡ്രസ്സിൻ്റെ മാത്രം പ്രൈസാണ്. അല്ല, അതിന് കൂടാതെ അവർ GSTയും കൂടി ആകുമ്പോൾ അത്യാവശ്യം എമൗണ്ട് നമ്മളെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. വെറും പ്രോഡക്റ്റിൻ്റെ പൈസ മാത്രമല്ല, അത് ബില്ലൊക്കെ ആയിട്ട് വരുമ്പോൾ അത്യാവശ്യം പ്രൈസ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു നെഗറ്റിവിറ്റിക്ക് അവരെ ഇതിൽ ഫീൽ ചെയ്ത്. കാരണം അവർ വീഡിയോയിൽ പറഞ്ഞ ഇത്ര പൈസ ആണെന്നും പ്രോഡക്റ്റ് ബില്ലൊക്കെ ആയിട്ട് വരുമ്പോൾ GST ഒക്കെ കൂട്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് പ്രൈസ് പറയുമ്പോൾ അതിൻ്റെ GSTയും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം ഏതൊരു പ്രോഡക്റ്റും നമ്മൾ പ്രൈസ് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവർ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് മാത്രം പറഞ്ഞിട്ടാണ് വീഡിയോ വിലക്കുറവിന് വീഡിയോ ചെയ്യുന്നത്, വിലക്കുറവിൻ്റെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അത് പക്ഷേ സത്യം പറഞ്ഞാൽ തെറ്റാണ്. കാരണം നമ്മളെല്ലാവരും അത് ആകർഷിച്ച് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീഡിയോ എടുക്കുന്നതും കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്കാരെ ഇങ്ങനെ കബളിപ്പിക്കാൻ വേണ്ടി അവിടെ എന്തോ വലിയ സംഭവമാണ്, അവരെന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കുറച്ച് കാട്ടിക്കൂട്ടൽ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ചില വീഡിയോസ് തോന്നുന്നുണ്ട്. അവർ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാം കറക്റ്റ് നല്ല ഇതായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റ് ആയാലും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ജോർജറ്റിൻ്റെ ഒരു നല്ലൊരു പ്രോഡക്റ്റ് ആയിരുന്നു, അത് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റ് കുറവാണെങ്കിലും അല്ല GSTയും കൂടി ആയപ്പോൾ നമ്മൾ വിചാരിച്ചിട്ട് 4 പ്രോഡക്റ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. GSTയും കൂടി 2000 രൂപയുടെ മേലേക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് റേറ്റ് എനിക്ക് അറിയില്ല. ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ഒരേപോലത്തെ ഡ്രസ്സ് സെയിം വെച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഒഴികെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കുറേയൊക്കെ മാന്യന്മാരെ ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ മാന്യതയോട് കൂടിയിട്ട് ജോലി എടുക്കുന്നവരാണെന്ന് കാണിക്കാനുള്ള കുറച്ച് കാട്ടിക്കൂട്ടൽ കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നത്തെ കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ഥാപനവും അല്ലെങ്കിൽ ഒരു ഇതും അത്ര പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല അതിൻ്റെ അകത്ത്. പുറത്തും വ്യത്യസ്ത മുഖങ്ങളായിരിക്കും. അത് ഇവരെന്നല്ല, ഏത് ഒരു ഫീൽഡായാലും അങ്ങനെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണുന്നില്ല. ഇപ്പം അത് ഇത് എന്നല്ല, വേറെ എന്തായിക്കോട്ടെ, ഒരു യൂട്യൂബ് ആയിക്കോട്ടെ, ഒരു ഫാമിലി ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, എന്താ നമ്മൾ പുറമേ കാണുന്നതാവില്ല അകത്തുണ്ടാവുക. അപ്പോൾ ചില കാര്യങ്ങൾ എന്താ പറയുക, ക്രിമിനൽ മൈൻഡുള്ള ചില കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് വരിക തന്നെ വേണം. സോ ഇവരെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പുറത്ത് വരട്ടെ, അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ളത്. അല്ലാതെ എല്ലാവരും കൂടി അവരെ ടാർഗറ്റ് ചെയ്തിട്ട് അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഭാഗത്ത് എന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ. അല്ലാതെ സോഷ്യൽ മീഡിയ എല്ലാവരും കൂടി അവരെങ്ങനെ എന്താ പറയുക, കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അത് പൂട്ടിപ്പിക്കണ്ട. അതൊരു ബിസിനസ്സാണ്, അത് അതുമായി മുന്നോട്ട് പൊക്കോട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ അത് ലീഗലി പോലീസും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ട് അത് ആ രീതിയിൽ പൊക്കോട്ടെ. അല്ലാതെ എല്ലാവരും കൂടി സോഷ്യൽ മീഡിയ വന്നിട്ട് അവരങ്ങനെ നെഗറ്റീവ് പറയേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഇവരെ ഭാഗത്ത് ഒരു 80% ശരിയും ഒരു 20% നെഗറ്റിവിറ്റി ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഈ നെഗറ്റിവിറ്റി മാത്രം എടുത്തിട്ടിട്ട് അവരെ നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ ചാരിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരെ വേറെ എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയും റേറ്റ് കുറവിന് അഫോർഡബിളായിട്ട് എന്താ കുർത്തീസൊക്കെ കൊടുക്കുന്ന വേറെ ഡിസൈൻസോ അല്ലെങ്കിൽ ബൊട്ടീക്കോ ഒന്നും ഇല്ല. അപ്പോൾ അവരെ പ്രോഡക്റ്റിനെ കുറിച്ചായിക്കോട്ടെ കുറച്ചും കൂടി എന്താ പറയുക നല്ലത്, സാധാരണക്കാർക്ക് കുർത്തികൾ വിലക്കുറവിന് കിട്ടുന്നുണ്ടോ അത് മാത്രം നോക്കിയാൽ മതി. ബാക്കിയൊക്കെ എന്താ പറയുക പോലീസ് അല്ലെങ്കിൽ ലീഗലായിട്ട് കഴിയും. അല്ലാണ്ട് എല്ലാവരും കൂടി അവരെങ്ങനെ ഇതാക്കണ്ട, അതൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോളും. സോ ഞാൻ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് മാത്രം. ഞാൻ ഇൻ്റർവ്യൂക്ക് പോകാഞ്ഞതും ഭാഗ്യം, ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് മാത്രം. ആ സമയത്ത് ഇൻ്റർവ്യൂ പോകാൻ തോന്നി, പക്ഷെ പോയില്ല, അത്രേ ഉള്ളൂ. അതുപോലെ അവിടുന്ന് രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്. എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ കേസ് കൊടുത്ത് അത് പ്രൂവ് ചെയ്യിക്കുക. അപ്പോൾ ഞാൻ അവരെ നെഗറ്റീവും പറയല്ല പോസിറ്റീവും പറയല്ല. അങ്ങനെ ഒരു സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ നെഗറ്റീവായിട്ട് ഇങ്ങനെ കുറേ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തോ അത് നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം എന്ത് കാര്യം പറയുമ്പോഴും. അത്രേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.